അസ്സലാമു അലൈക്കും, welcome back to my channel. ഞാൻ ഇന്ന് ഒരു അടിപൊളി koonthal gravy റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടും നല്ല സ്പൈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇത് ചോറിൻ്റെ കൂടെയും പൊറോട്ട ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഗ്രേവിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. ഞാൻ അടുത്ത വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം നോക്കാം. അതിന് ഞാനിവിടെ മൂന്ന് koonthal എടുത്തിട്ടുണ്ട്. രണ്ട് വലിയ കൂന്തലും ഒരു ചെറിയ കൂന്തലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മഷിയൊക്കെ കളഞ്ഞിട്ട് നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഞാനിവിടെ ഇതാ നല്ല പോലെ ക്ലീൻ ചെയ്തെടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ കൂന്തലായതുകൊണ്ട് തന്നെ ഒരുപാട് മഷിയുണ്ടായിരുന്നു. കുറച്ച് ടൈം എടുത്തൊന്ന് ക്ലീൻ ചെയ്യാൻ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് സവാളയും തക്കാളിയാണ്. ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് തക്കാളിയും രണ്ട് മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. പിന്നെ ഇതിലേക്ക് പുളി ഇത് ഇത്രയും ആവശ്യമുണ്ട്. ഇത് കുറച്ച് വെള്ളത്തിലൊന്ന് കുറച്ച് ടൈം ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി ഇത് തയ്യാറാക്കാം. അതിനായി ഇവിടെ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം തന്നെ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ച പുളി നല്ല പോലെ കൈകൊണ്ട് ഉടച്ചു കൊടുത്തിട്ട് അതിൻ്റെ നീരൊന്ന് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കറിയുടെ നീര് എത്രമാത്രം വേണം അതിനനുസരിച്ചിട്ട് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. കൂടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല. ലാസ്റ്റ് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ കുറച്ചധികം തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നീരധികമായിട്ടാണ് ഞാനിവിടെ ചെയ്യുന്നത്. നിങ്ങൾക്കധികം gravy വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി, ഇത്രയും ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ പുളി നല്ല പോലെ ഉടച്ചെടുക്കണം. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. രണ്ട് മീഡിയം സൈസ് സവാളയും പിന്നെ രണ്ട് മീഡിയം സൈസ് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിൽ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കൂന്തലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഉപ്പ് കുറച്ച് ചേർത്താൽ മതി, ലാസ്റ്റ് നോക്കിയിട്ട് ചേർത്താൽ മതി. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണിനടുത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചേർക്കേണ്ടി വന്നിട്ടില്ല, ഉപ്പ് കറക്റ്റായിരുന്നു. പിന്നെ ഇതിൽ മല്ലിപ്പൊടിയൊന്നും ഇടരുത് കേട്ടോ. മല്ലിപ്പൊടി വന്നിട്ട് ഇത്ര ടേസ്റ്റ് കിട്ടില്ല. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിന് ചില ആൾക്കാർ kanava എന്നും പറയും, ഞങ്ങളിവിടെ koonthal എന്നാണ് പറയാറുള്ളത്. ഇനി ഇത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്നതിന് ശേഷം ഒരു ആറേഴ് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ലോ ഫ്ലെയിമിൽ വെക്കുന്നതാണ് നല്ലത്. കൂടുതൽ വിസിൽ വരുന്നതിനനുസരിച്ച് അതിൻ്റെ മണവും ടേസ്റ്റും ഒക്കെ കുറയും. ഇപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ ഒരു ആറ് മിനിറ്റ് വെച്ചതിന് ശേഷം കാറ്റൊക്കെ പോയതിന് ശേഷം തുറന്നു കൊടുക്കാം. ഇതൊന്ന് വെന്തോ നോക്കാം. ഇതിനി വറ്റിച്ചെടുക്കും, കുറച്ചുകൂടി വറ്റിച്ചെടുക്കും. അതുകൊണ്ട് കൂടുതൽ വേവണ്ട. ഇനി ഇത് നല്ല പോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇത് നല്ലൊരു എരിവുള്ളൊരു കറിയാണ്. ഇത്ര എരിവ് വേണ്ട എന്നുള്ളവർക്ക് മുളക് പൊടിയുടെ അളവ് കുറച്ച് കുറക്കാം. ഇനി കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മുളക് പൊടി കുറച്ച് കുറച്ചിട്ട് കുരുമുളകിൻ്റെ അളവ് കുറച്ച് കൂട്ടിക്കൊടുത്താൽ മതി. ഞാനിവിടെ കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതൊന്ന് നല്ല പോലെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഇത് നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട്. ഇങ്ങനെ വറ്റിച്ചെടുക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവാൻ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ഒരു ടീസ്പൂൺ പച്ചമുളക് പേസ്റ്റും മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ടാണ് ഒരു ടീസ്പൂൺ മാത്രം പച്ചമുളക് ചേർക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ലാസ്റ്റ് വറ്റി വരുന്ന സമയത്ത് വേണം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് കൊടുക്കാൻ. ആദ്യമേ ചേർത്ത് കൊടുക്കരുത്, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടിയുടെ അളവ് കുറച്ചിട്ട് കുരുമുളക് പൊടിയുടെ അളവ് കൂട്ടിക്കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എത്രത്തോളം gravy വേണോ അത്രത്തോളം നിങ്ങൾ വറ്റിച്ചെടുക്കുക. വലിയ കൂന്തലായതുകൊണ്ടാണ് ഒരു ആറ് മിനിറ്റ് വെച്ചത്. ചെറിയ കൂന്തലാണെങ്കിൽ ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് മല്ലിയില കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം.
രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയിലയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി കൂടുതൽ വെന്ത് പോയിട്ടുണ്ടെങ്കിൽ, കൂടുതൽ നീര് വറ്റിച്ചെടുക്കാനുണ്ടെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് നീര് മാത്രം ഒഴിച്ചിട്ട് ആ നീര് മാത്രം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. എന്നാൽ koonthal വീണ്ടും വേവത്തില്ല. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. നല്ല സ്പൈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. പൊറോട്ടയുടെ കൂടെ കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റുണ്ട് പൊറോട്ടയുടെ കൂടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. ഞാൻ അടുത്ത വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക.